ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് എങ്ങനെ നല്ല സോഫ്റ്റായ പുട്ടുണ്ടാക്കാമെന്ന് നോക്കാം. പുട്ടുപൊടി ഒട്ടും ചേർക്കാതെ അരിപ്പൊടിയും ബാക്കി വന്ന ചോറും വെച്ചിട്ടാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കുറച്ച് ബാക്കി വന്ന ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം എടുത്തതാണ്. തലേ ദിവസം ബാക്കിയായ ചോറ് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാവുന്നതാണ്. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട അരിയുടെ ചോറാണ്. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി പുട്ടുപൊടി ഉണ്ടാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ജാറാണ്. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. എപ്പോഴും വലിയ ജാറിനേക്കാളും നല്ലത് ചെറിയ ജാർ എടുക്കുന്നതാവും. ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഏത് അരിപ്പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം, പുട്ടുപൊടി വേണ്ട. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബാക്കിയായ ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് പുട്ടുപൊടി വേണ്ടത്. ഇത് അത്യാവശ്യം നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ചോറിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി. നമ്മളെടുത്ത ചോറിൻ്റെ ക്വാണ്ടിറ്റി കറക്റ്റ് ആണെങ്കിൽ നമുക്കിതുപോലെ തരിതരിയായിട്ട് കിട്ടും. ചോറ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇത്തിരി സ്റ്റിക്കി ആയിട്ടാണ് കിട്ടുക. അപ്പോൾ കുറച്ചുകൂടെ പൊടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ എടുത്ത അരക്കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കറക്റ്റാണ്. ഞാൻ ഒരു തവണ കൂടെ മിക്സിയിൽ ഇതേ ക്വാണ്ടിറ്റിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് പീസ് പുട്ടുണ്ടാക്കാനുണ്ടാവും. പുട്ടുപൊടി ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാം. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊക്കെ ബാക്കി വരുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷൻ വേണ്ട. ഇതുപോലെ പുട്ടുപൊടി ഉണ്ടാക്കിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.